മകന്റെ ദുർവിധിയോർത്ത് ഏറെ കരഞ്ഞവരാ നമ്മൾ. ഇന്നും ആ മുറിവ് ഉണങ്ങിയിട്ടില്ല. പഠിച്ചത് പാഠമാകണം ടീച്ചറെ.
ഒരിക്കൽ അമ്മയോട് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി, അത് വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയാണ് എല്ലാവർക്കും എന്ന്. അമ്മുവിൻ്റെ അമ്മയ്ക്കുണ്ടായ അത്യാഹിതം ഇതുവരെ അമ്മു അറിഞ്ഞിട്ടില്ല അല്ലേ?
എന്റെ ഭാര്യ ഒരെണ്ണമുണ്ട്, നേരാവണ്ണം പൗഡർ പോലും ഇടാ അറിയത്തില്ല. ഒരു സൗന്ദര്യബോധവും ഇല്ലാത്ത കാട്ടു ജീവി. തൊലി വെളുപ്പുണ്ടെന്നേ ഉള്ളൂ. വലിയ ഇഷ്ടത്തിലൊന്നും ഞാൻ കെട്ടിയതല്ല. പിന്നെ സ്ത്രീധനമായിട്ട് ചില്ലറ പൊന്നും പൊടിയൊക്കെ തന്നു.
ഞാൻ കൂടെ പോയാലോ? കുട്ടി ആശിച്ചതല്ലേ. അതുമല്ല, നമ്മൾ മാറി ഇന്ന് സംസാരിച്ച ശേഷം തിരികെ ചെന്ന് ഊർമിളയോട് പോകണ്ടെന്ന് പറയുമ്പോ അവൾക്ക് എന്തെങ്കിലും വിഷമം തോന്നിയാലോ? അതുകൊണ്ട് ഞാൻ കൂടെ പോവാം. മാഷിനിവിടെ ഒറ്റയ്ക്കിരിക്കുന്നോണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. താൻ കൂടെ പോകുന്നുണ്ടെങ്കിൽ പോണം, അതാ അതിൻ്റെ ശരി. നാട്ടുകാരും സമൂഹവും ഒരു വശത്ത്, അതിലുപരി ശ്യാമിൻ്റെ മാനസികാവസ്ഥ മറുവശത്ത്. എടോ, അവന് പ്രായം അതിക്രമിച്ചിട്ടില്ല. വിചാരങ്ങളും വികാരങ്ങളും അവനും ഉണ്ടെന്ന് ഓർക്കണം. പോരാത്തതിനിപ്പോ അമ്മുമോളുടെ മനസ്സ് കവർന്നിരിക്കുക ഊർമിള. അമ്മയുടെ ഒഴിവ് നികത്താൻ അവൾ കാണുന്ന ആശ്വാസം, ആ ആശ്വാസം നാളെ ശ്യാമിനും ഉണ്ടായിക്കൂടുന്നില്ല. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഉണ്ടാകാൻ പോകുന്ന തിരിച്ചടി എന്തായാലും അതിനൊക്കെ നമ്മളും കൂട്ടുപ്രതികളാ. ഊർമിളയുടെ കഥയും വ്യത്യസ്തമല്ല. ഇന്നല്ലെങ്കിൽ നാളെ ആ കുട്ടി ഭർത്താവ് മരിച്ച വിവരമറിയും. സത്യമറിയുമ്പോൾ കുറച്ച് കരയും. അത് കഴിഞ്ഞാൽ വർത്തമാനകാലത്തിലേക്ക് തിരിച്ചു വരും. പിന്നെ ആ കുട്ടിയുടെ ചിന്ത മുഴുവൻ ഭാവിയെക്കുറിച്ചായിരിക്കും. സ്വന്തം ഭാവി ഭാസുരമാക്കാൻ അവൾ കയറി പിടിക്കുന്ന കച്ചിത്തുരുമ്പാകരുത് നമ്മുടെ ശ്യാം.
അത്രയൊക്കെ കടന്ന് ചിന്തിക്കണോ മാഷേ?
ആ, ചിന്തിക്കണം. ആണും പെണ്ണും തമ്മിലുള്ള അടുപ്പം പരിധി ലംഘിച്ചാ പിന്നെ കയ്യിലൊതുങ്ങില്ല. ഊർമിളയുടെ പാസ്റ്റ് താനെന്ന് ആലോചിച്ച് നോക്ക്. ഹരി ആരായിരുന്നു? എപ്പോഴോ മനസ്സിൽ കടന്നു വന്നൊരു ചെറുപ്പക്കാരൻ. എന്നിട്ട് സ്വന്തം മാതാപിതാക്കളെ ഉപേക്ഷിച്ചവൾ അയാൾക്കൊപ്പം പോയില്ലേ? ആ, ഇപ്പോൾ അവരുടെ സ്ഥാനത്താണ് നമ്മൾ. പക്ഷേ അവർക്ക് പറ്റിയ തെറ്റ് നമ്മൾ ആവർത്തിക്കരുത്. ഒരു ചെറിയ സ്പാർക്ക് മതി ജീവിതം തന്നെ മാറി മറിയാൻ. മകന്റെ ദുർവിധിയോർത്ത് ഏറെ കരഞ്ഞവരാ നമ്മൾ. ഇന്നും ആ മുറിവ് ഉണങ്ങിയിട്ടില്ല. പഠിച്ചത് പാഠമാകണം ടീച്ചറെ, എങ്കിലേ മനസ്സമാധാനം ഉണ്ടാവൂ.
അയ്യോ, ഇങ്ങോട്ട് വാ മോളെ. ദാ തിരവായിരുന്നു, ഓടിക്കോ.
എന്താ ശ്യാമേട്ട മുഖമല്ലാതെ? അമ്മമോള് കേക്ക് മുറിക്കുമ്പോഴും ഞാൻ ശ്യാമേട്ടനെ ശ്രദ്ധിച്ചിരുന്നു.
ഇത് അമ്മമോൾക്ക് അമ്മയില്ലാത്ത മൂന്നാമത്തെ ബർത്ത്ഡേ. ശരിക്കും ആ ഒരു പ്രസൻസ് അവൾ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിച്ചു എന്നതാ സത്യം. അത് എന്നെ ഫീൽ ചെയ്യിച്ചു. അതാ മോള് ബീച്ചിൽ പോവാന്ന് പറഞ്ഞപ്പോഴും ഞാൻ താല്പര്യമില്ലാതെ ഒഴിഞ്ഞു മാറിയത്. ആകെ ഒരു മൂഡ് ഓഫ്.
എനിക്കത് ശ്യാമേട്ടനിൽ നിന്ന് മനസ്സിലായി. അമ്മുവിൻ്റെ അമ്മയെക്കുറിച്ച് ഇതുവരെ ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. ഒരിക്കൽ അമ്മയോട് അതിനെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് വേദനിപ്പിക്കുന്ന ഒരു ഓർമ്മയാണ് എല്ലാവർക്കും എന്ന്. അമ്മുവിൻ്റെ അമ്മയ്ക്കുണ്ടായ അത്യാഹിതം ഇതുവരെ അമ്മു അറിഞ്ഞിട്ടില്ല അല്ലേ?
അവളുടെ കയ്യിൽ ഇറുക്കി പിടിച്ചോണേ.
താൻ ഉദ്ദേശിക്കുന്ന പോലൊന്നും സംഭവിച്ചിട്ടില്ല. അവളിപ്പോഴും ഉണ്ട് ദുബായിൽ.
ദുബായിലോ?
അതെ, അവിടെ കരാമയിൽ.
എനിക്കറിയാം ശ്യാമേട്ട ഈ സ്ഥലം. ഈ കാരാമയ്ക്കടുത്ത് ബർദുബായിലാ ഞാനും ഹരിയേട്ടനും താമസിച്ചിരുന്നത്.
അവിടെ ഹിൽട്ടൺ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഡോക്ടറാ. ഡോക്ടർ മാത്രമല്ല, ആ ഹോസ്പിറ്റലിൻ്റെ മാനേജിംഗ് പാർട്ട്ണർ കൂടിയായ ഡോക്ടർ ഗായത്രി സുബ്രഹ്മണ്യം എന്ന അമ്മുമോളുടെ അമ്മ. ഒരുപാട് ടാലൻറ്റും സോഷ്യൽ കണക്ഷൻസും ഉള്ള ഒരു മൾട്ടി മില്യണർ. ഹൈടെക് ജീവിതങ്ങളുടെ ഒരു മൊത്ത വിലയാ ഗായത്രി എന്ന എൻ്റെ ഭാര്യ. പിന്നെ ദുബായ് മലയാളി അസോസിയേഷൻ മഹിളാ പ്രസിഡന്റ്, കവയത്രി, ചെറുകഥാകൃത്ത് ഒക്കെയായി തിരക്കും തിരക്കിൻ്റെ ലഹരിയിലും ജീവിതം ആസ്വദിക്കുക അവള്. ഞാനും 2 വർഷത്തോളം അവിടെയായിരുന്നു. ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലിയൊക്കെ റിസൈൻ ചെയ്യിച്ച് എന്നെ അവിടെ സെറ്റിൽ ചെയ്യിക്കുകയായിരുന്നു. ശരിക്കും ആ സുഖസൗകര്യങ്ങളിൽ ശ്വാസം മുട്ടി കഴിയുകയായിരുന്നു ആ 2 വർഷക്കാലം. അമ്മയെയും അച്ഛനെയും പിരിഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക്. അവൾക്ക് എൻ്റെ അച്ഛനോടും അമ്മയോടും ഒരു താല്പര്യമില്ലായിരുന്നു. എന്നെ എൻ്റെ ഡിഗ്രിയെ വിലയ്ക്ക് വാങ്ങിയ ഹുങ്കായിരുന്നു.
കയറി വരുന്ന പെണ്ണുങ്ങൾക്ക് ഭർത്താവിന്റെ അച്ഛനും അമ്മയും അന്യരെ പോലെയാണ്. എല്ലാവരുടെയും കാര്യമല്ല, ചിലർക്ക്. എന്ന് കരുതി അമ്മു അവൾ അവരുടെ സ്വന്തം മോളല്ലേ? അമ്മയ്ക്ക് സ്വന്തം ചോരയെ പിരിഞ്ഞിരിക്കാനാവോ?
ആവും. അത് തെളിയിച്ചു തന്നത് എൻ്റെ ഭാര്യ തന്നെയാണ്. പരസ്പര പൊരുത്തക്കേടുകൾക്കിടയിൽ എപ്പോഴോ ഒരു കുഞ്ഞു പറഞ്ഞു, അമ്മു.
അവൾ അമ്മയുടെ സ്നേഹവും പരിചരണവും അറിയാതെ വളരാൻ തുടങ്ങി. ബ്രസ്റ്റ് ഫീഡിംഗ് പോലും സ്വന്തം സൗന്ദര്യത്തിന് കോട്ടം തട്ടുമെന്ന ഡോക്ടർ ഗായത്രിയുടെ കണ്ടുപിടുത്തം എൻ്റെ മോളെ ഫീഡിംഗ് ബോട്ടിലിനെ ആശ്രയിപ്പിച്ചു. ഒത്തിരി ഞാനും അഡ്ജസ്റ്റ് ചെയ്തു. പലപ്പോഴും പല വേദികളിലും അമ്മ അവളുടെ മോളാണെന്ന് പറയാൻ പോലും മടിക്കുന്നത് കണ്ടപ്പോൾ ഞാനും മോളും അവൾക്കൊരു ഭാരമാണെന്ന് മനസ്സിലായി. പിന്നെ അവിടെ നിന്നില്ല. ഞാൻ മോളെയും കൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു. അതിനിടയിൽ പല ഭാഗത്തുനിന്നും മീഡിയേറ്റർമാർ സംസാരിച്ചു. ഒരു തരത്തിലും പൊരുത്തപ്പെടാൻ പറ്റില്ലെന്ന് അപ്പോഴേക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ആകെയുള്ള ബന്ധം അവളുടെ സഹോദരൻ മനുവിനോട് മാത്രമാണ്. അവനവിടെ ഇന്ത്യൻ എംബസിയിലാണ്. അവരുടെ കുടുംബത്തിൽ ആകെ മനുഷ്യനെ തിരിച്ചറിയുന്നവൻ അവൻ മാത്രമാണ്. എന്ത് ചെയ്യാ, നമ്മൾ തീരുമാനിക്കുന്നതല്ലോ ഇതൊന്നും. മോളോട് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അവൾക്കൊന്നും അറിയില്ല. എനിക്കും അച്ഛനും അമ്മയ്ക്കും മാത്രം അറിയാവുന്ന ഒരു സ്വകാര്യ ദുഃഖം. അമ്മയുടെ മുമ്പിൽ ഒരിക്കലും ദുഃഖം കാണിക്കാനോ അവരെ ഇക്കാര്യത്തിൽ വിഷമിപ്പിക്കാനോ ഒന്നും ഞാൻ തയ്യാറല്ല. അങ്ങനെ ഒരു പ്ലാൻഡ് ഡ്രാമയാണ് എൻ്റെ റിയൽ ലൈഫ്.
ഏകദേശം എൻ്റെ ജീവിതത്തെ പോലെ തന്നെയുണ്ടല്ലോ ശ്യാമേട്ട. ഞാൻ കരുതി ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്നത് ഞാനായിരിക്കും എന്ന്. ഇപ്പോ എനിക്ക് എൻ്റെ കാര്യത്തിൽ വലിയ വിഷമമൊന്നും തോന്നുന്നില്ല.
ഊർമിള വരുന്നവരെ ചോദ്യശരങ്ങളായിരുന്നു മകളുടെ വക. കൂടെ പഠിക്കുന്ന കുട്ടികൾ അമ്മമാരുമായി വരുമ്പോൾ കുഞ്ഞു മനസ്സിൽ ഉരുത്തിരിയുന്ന ചോദ്യങ്ങൾ. അമ്മയുടെ മാറോട് ചേർന്ന് ഒട്ടിക്കിടക്കാൻ അവൾ ഒരുപാട് മോഹിക്കുന്നുണ്ട്, അതെനിക്കറിയാം. പക്ഷേ ആ തോന്നൽ ശക്തമാകാതിരിക്കാൻ, ഒരു നിമിഷം പോലും അവൾ അമ്മയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ പാടുപെടുക ഞാനും അച്ഛനും അമ്മയൊക്കെ. എത്രയൊക്കെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചാലും അമ്മ അമ്മ തന്നെയല്ലേ. ആ ഒരു അവകാശം മറ്റൊരാൾക്കും സ്വന്തമാവില്ലല്ലോ.
ഗായത്രി അമ്മൂനെ വിളിക്കാറുണ്ടോ?
ഇടയ്ക്കെപ്പോഴോ വിളിച്ചിരുന്നു. അച്ഛനാ ഫോണെടുത്ത്. അമ്മൂന് ഫോൺ കൈമാറിയില്ല. എന്തിനു കൈമാറണം? അവളുടെ ശബ്ദം കേട്ടിട്ട് അമ്മ മോളെ ഞങ്ങളെ നക്ഷത്രം എണ്ണിക്കാനോ? വയറ്റിൽ പറന്നു അതിൻ്റെ കടമ തീർക്കാൻ, ഓർമ്മ പുതുക്കാൻ അവൾ അങ്ങനെ വിളിക്കണ്ട. മറ്റൊരു വിവാഹത്തിനായി അച്ഛനും അമ്മയും സമ്മർദ്ദം ചെലുത്താറുണ്ട്. എനിക്കിപ്പോ ദാമ്പത്യത്തോട് വിരക്തിയാ ഓർമ്മളെ. കുറ്റം പറയല്ല, സ്വന്തം നിലനിൽപ്പിലും സ്വാർത്ഥതയിലുമാ പെണ്ണിൻ്റെ മനസ്സ് നിറയെ. മക്കളെ പോലും സ്നേഹിക്കാൻ കഴിയാത്ത തലമുറ. പിച്ച വെച്ച് നടക്കാൻ സഹായിച്ചവരെ, വളർത്തി ആളാക്കിയവരെ തള്ളി പറഞ്ഞിട്ട് ഇവളുമാരുടെ സാരിത്തുമ്പെ തൂങ്ങി നടക്കേണ്ട ഗതികേട് വേണ്ട. ഇനി അമ്മമോൾക്ക് അച്ഛനും അമ്മയും ഞാൻ മതി. മറ്റൊരവകാശം അവൾക്ക് വേണ്ട.
നിങ്ങളിങ്ങനെ സംസാരിച്ചോണ്ട് നിന്നാ അച്ഛനോട് ഒറ്റയ്ക്കല്ലേ?
പോകാം.
കുറച്ചുകൂടി കളിച്ചിട്ട് പോവാൻ ഡാഡി.
വേണ്ട മോളെ, പിന്നീടാവട്ടെ. അടുത്ത സൺഡേ നമുക്ക് കുറച്ചുകൂടി നേരത്തെ വരാം. ഓക്കെ?
ഷുവർ?
ഷുവർ.
ആര്യക്കുട്ടി, അയ്യോ,
എന്താ പേടിച്ചു പോയോ?
ആര്യായിരുന്നു? എന്താ ഇങ്ങനെ വൈറ്റ് വാഷൊക്കെ ചെയ്ത്?
പോ രാമേഷ്ണേട്ടോ, കളിയാക്കാതെ.
കളിയാക്കുന്നൊന്നുമല്ല, എന്റെ ഭാര്യ ഒരെണ്ണമുണ്ട്, നേരാവണ്ണം പൗഡർ പോലും ഇടാൻ അറിയത്തില്ല. ഒരു സൗന്ദര്യബോധവും ഇല്ലാത്ത കാട്ടു ജീവി. തൊലി വെളുപ്പുണ്ടെന്നേ ഉള്ളൂ. വലിയ ഇഷ്ടത്തിലൊന്നും ഞാൻ കെട്ടിയതല്ല. പിന്നെ സ്ത്രീധനമായിട്ട് ചില്ലറ പൊന്നും പൊടിയൊക്കെ തന്നു. പക്ഷെ അവളെ കാണുന്നതിന് മുമ്പ് നിന്നെ കണ്ടിരുന്നെങ്കിൽ പിന്നെ ഒന്നും നോക്കില്ലായിരുന്നു. അവിടെ വെച്ച് കെട്ടിയെന്നെ.
പോ രാമേഷ്ണേട്ടോ, വെറുതെ എന്നെ ആശിപ്പിക്കാതെ. ഇപ്പൊ ഇതൊക്കെ പറയുന്ന എന്നെ പേടിച്ചിട്ടാ.
ഏയ്
ചെലപ്പോ കണ്ട കണ്ട ഭാവം കാണിക്കില്ല, വലിയ പരിഭവാ.
മോളാരെ, എനിക്ക് മോളോട് ഒരു പരിഭവവും ഇല്ല. പിന്നെ മോളിങ്ങനെ വീട്ടുകാരുടെ മുമ്പിൽ ലൈസൻസ് ഇല്ലാതെ ഇടപെടുന്നതാ പ്രശ്നം. രാമകൃഷ്ണൻ കുടുംബമായിട്ട് ജീവിക്കുന്നതല്ലേ. ഭാര്യയും വീട്ടുകാരും ഒക്കെ അറിഞ്ഞാ നിന്നെ എന്നെ ഒരുമിച്ച് പടിയിറക്കും. അത് ഓർമ്മ വേണം.
അത് സാരമില്ല, രാമകൃഷ്ണേട്ടൻ എന്റെ കൂടെ ഉണ്ടാവുമല്ലോ. നമുക്ക് എവിടെയെങ്കിലും പോയി ആരെയും പേടിക്കാതെ സുഖമായിട്ട് ജീവിക്കാം.
അയ്യോ, ദേവിയെ തന്നെ കൊലയ്ക്ക് കൊടുക്കല്ലേ. അവളില്ലേ ആ ലക്ഷ്മി, ആ മരയോന്തിനെ മോക്ക് അറിഞ്ഞൂടാത്തുണ്ടാ. അവള് വാക്കത്തേക്ക് വെട്ടി നുറുക്കി നുറുക്കി പീസാക്കും. അതാ വിത്ത്.
അതിന് നമ്മളെ കിട്ടിയിട്ട് വേണ്ടേ?
അതൊക്കെ അവളെ തപ്പിയെടുക്കും. മണം പിടിച്ച് കണ്ടുപിടിക്കുന്ന ശീലം വളരെ ഉണ്ടവക്ക്. പറഞ്ഞാരെങ്കിലും വിശ്വസിക്കൂ? എന്റെ എത്രയെത്ര ചുറ്റിക്കളികൾ അവള് മണം പിടിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? പിന്നെയാ ഈ ഒരു ചീള് കേസ്. അവക്കേ മനുഷ്യന്റെ മൂക്കല്ല, പട്ടിയുടെയാ.
അപ്പൊ രാമകൃഷ്ണേട്ടൻ ലക്ഷ്മിയുടെ പേരും പറഞ്ഞ് എന്നെ ഒഴിവാക്കല്ലേ?
അയ്യോ, ഞാൻ എന്റെ ആര്യമോളെ ഒഴിവാക്കുന്നതല്ല. ഒരു ഒളിവും മറയൊക്കെ ആയിട്ട് ഈ വീട്ടിനുള്ളിൽ നമുക്കങ്ങ് കൂടാം. ദാ പിന്നെ കുട്ടിയായിട്ട് നാട്ടുകാരെയും വീട്ടുകാരെയും അറിയിച്ച് പ്രശ്നം ഉണ്ടാക്കരുതാ മതി.
രാമകൃഷ്ണേട്ടന് എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ?
വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല, വിശ്വാസമേ ഉള്ളൂ രാമകൃഷ്ണന്. കാരണം ആര്യ എന്നെ പോലെ വാക്ക് പറഞ്ഞ വാക്ക. അങ്ങനെയുള്ള പെൺകുട്ടികളെ ചുരുക്ക. അതുകൊണ്ട് നിന്നെ എനിക്ക് ഇഷ്ടമാ.
എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രാമകൃഷ്ണേട്ടന് പാവം കിട്ടും. ഞാൻ ഇവിടെ എത്രയാ കഷ്ടപ്പെടുന്നതെന്നറിയോ? ഇവിടെ കഴിയുന്നതെല്ലാം രാമകൃഷ്ണേട്ടനെ ഉദ്ദേശിച്ച് മാത്ര. അമ്മയുടെ ആട്ടും തുപ്പും മറ്റെല്ലാവരുടെ അവഗണനയും സഹിച്ച് ഞാൻ കഴിയുന്നത് എന്നെങ്കിലും ഒരിക്കൽ രാമകൃഷ്ണേട്ടന്റെ മനസ്സ് മാറുമെന്ന് ഉറപ്പായതുകൊണ്ടാ. ഇല്ലെങ്കിൽ ഞാൻ ഇത്ര ത്യാഗമൊക്കെ സഹിച്ച് ഇവിടെ നിൽക്കോ? എന്താ രാമകൃഷ്ണേട്ടനൊന്നും പറയാത്തത്? എന്തെങ്കിലും ഒന്ന് പറ. ആ ശബ്ദം കേൾക്കുന്ന തന്നെ എനിക്ക് ലഹരിയാ.
ഓഹോ, നിർത്തടി അഴിഞ്ഞാട്ടക്കാരി. ശബ്ദം കേട്ടിട്ട് നിനക്ക് മതിയാവുന്നില്ലെങ്കിലേ ഞാനത് റെക്കോർഡ് ചെയ്ത് CD-യിലാക്കി തരാം. നീ അത് ബോംബെയിൽ കൊണ്ടിട്ട് കൊതി തീരെ കേക്ക്. ഒരുമ്പിട്ട് ഇറങ്ങിയിരിക്കുകയാണല്ലേടി. നിന്റെ ആഗ്രഹം നടക്കില്ല. അതിനെന്റെ രാമകൃഷ്ണേട്ടനെ കിട്ടില്ല.
അതെ, വേലിമേൽ സാരി ചുറ്റിയ അതിന്റെയൊക്കെ പിറകെ പോകുന്നവനല്ല ഈ രാമകൃഷ്ണൻ. എന്റെ ഭാര്യയാണ് എന്റെ ജീവന സ്വത്തും.
നീ എന്താടി ഇങ്ങനെ പറ്റി കരുതിയത്? നിന്റെ കണ്ണും കലാശമൊക്കെ കണ്ടങ്ങ് മയങ്ങി വീഴുവെന്നോ? അതിന് വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരടി.
വാങ്ങി വെക്കേണ്ട കാര്യമൊന്നുമില്ല. ആരെ ഒന്ന് വിചാരിച്ചാൽ അത് നടത്തും. അതിനെന്ത് വഴിയും സ്വീകരിക്കും. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കും. രാമകൃഷ്ണേട്ടനെ മോഹിച്ചിട്ടുണ്ടെങ്കിൽ ദിവസം പറഞ്ഞത് നടത്തും.
ശരി, കാണാം. അങ്ങോട്ട് നടക്ക് മനുഷ്യ. അവളുടെ ശൃംഗാരം കാണാൻ നിൽക്കുന്നു. മേലിൽ ഇവളുടെ മുറിയുടെ മുമ്പിൽ കൂടെ വല്ലോ നടന്നു എന്നെങ്ങാനും ഞാൻ അറിഞ്ഞ. ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്.